Welcome back to Enchanted Learning. It's me, Benazir Khalid. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് നമ്മൾ കോർ സബ്ജക്ട് ആൻഡ് നാച്ചുറൽ സയൻസിലെ ഒരു ടോപ്പിക്കാണ് പഠിച്ചത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്ക് methodology of teaching the subject എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിൽ നമുക്ക് പഠിക്കാനുണ്ട് aims, objectives and values of teaching, അല്ലെ? അപ്പൊ അതിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നിങ്ങളിത് ബി എഡിൽ പഠിച്ചിട്ടുള്ളതാണ്. നിങ്ങളൊന്ന് റീകളക്ട് ചെയ്തെടുക്കുക, പറയുന്ന പോയിന്റ്സുകളൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ നമ്മളെ പഠനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് എപ്പോഴത്തെയും പോലെ നമുക്കൊരു കോട്ടിലൂടെ തുടങ്ങാം. Success is the sum of small efforts repeated day by day. Success is the sum of small efforts repeated day by day. അതായത് സക്സസ് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ എടുക്കുന്ന ഓരോ ചെറിയ ചെറിയ എഫേർട്ടുകളാണ്. ഓരോ ദിവസവും നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് എടുക്കുന്ന ചെറിയ ചെറിയ എഫേർട്ടുകൾ ചേർന്നാണ് സക്സസിലേക്ക് എത്തുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കുന്നത് അല്ലെങ്കിൽ നാളെ പഠിക്കുന്നത്, ഇനി ഓരോ ദിവസവും പഠിച്ചുകൊണ്ടിരിക്കുന്നതും നമ്മളെ സക്സസിലേക്ക് നയിക്കുന്ന ഓരോ എഫേർട്ടുകളാണ്. നമ്മൾ ആ സക്സസിലേക്ക് അടുക്കുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഓരോ സ്റ്റെപ്പുകളാണ്. അപ്പൊ നമ്മളുടെ ഓരോ എഫേർട്ടും നമ്മളെ സക്സസിലേക്ക് നയിക്കുന്നു. നമ്മൾ ഓരോ ദിവസവും നമ്മൾ എടുക്കുന്ന ഓരോ ചെറിയ ചെറിയ എഫേർട്ടുകളും നമ്മളെ സക്സസിലേക്ക് എത്തിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കുന്നതും നമ്മുടെ സക്സസിലേക്ക് അടുക്കുന്നതിന് വേണ്ടി നമ്മളെ സഹായിക്കുന്ന കുറച്ച് ഘടകങ്ങളാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു, മെത്തഡോളജി ഓഫ് ടീച്ചിങ് സബ്ജക്റ്റിൽ നമുക്ക് പഠിക്കാനുള്ള പോർഷനാണ് aims, objectives and values of teaching. Teacher ആവുക എന്ന ലക്ഷ്യത്തോടെ ഇരിക്കുന്ന നമ്മൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണിത്. ഇത് പഠിക്കുന്നതിന് വേണ്ടി മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട വസ്തുതകളുമാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായിട്ട് മനസ്സിലാക്കാൻ പോകുന്ന എയിംസ് ഓഫ് ടീച്ചിങ്, അതിന്റെ ബെനിഫിറ്റ്സ് എന്താണ്? നമുക്ക് ഈ ഒരു പോർഷൻ ഇംഗ്ലീഷിലാണ് നമുക്ക് അതിൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ നമുക്ക് ഇംഗ്ലീഷും മലയാളത്തിലും കൂടെ ഐഡിയാസ് കൺവേ ചെയ്ത് പോകും. ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് എഡ്യൂക്കേഷൻ എയിംസിന്റെ ഒബ്ജക്റ്റീവ്സിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്. അപ്പൊ ടീച്ചിങ്ങിന് അല്ലെങ്കിൽ ഒരു ടീച്ചറിന് എന്തൊക്കെ ബെനിഫിറ്റ് ആണ് കിട്ടുന്നത്? ഒന്ന്, to design the course content, method and assessment. ഒരു ടീച്ചറിന് ഈ പറയുന്ന എയിംസ് എന്തൊക്കെ ബെനിഫിറ്റ്സ് കൊടുക്കുന്നുണ്ട്? കോഴ്സിനെ ഐഡന്റിഫൈ ചെയ്യാൻ, അല്ലെങ്കിൽ കോഴ്സ് ഡിസൈൻ ചെയ്യാൻ, ഒരു കോഴ്സിന്റെ കണ്ടന്റിനെ മനസ്സിലാക്കാൻ, അതുപോലെ മെത്തേഡ്, അതുപോലെ ഏത് മെത്തേഡിലാണ് ആ കണ്ടന്റ് പഠിപ്പിക്കുക എന്നുള്ളത്, പിന്നെ അതിനെ അസസ് ചെയ്യാൻ, ഈ കാര്യങ്ങൾക്കെല്ലാം എന്താണ് ടീച്ചറിനെ ഹെൽപ്പ് ചെയ്യും. To design the course content, method and assessment. അപ്പൊ എഡ്യൂക്കേഷൻ എയിംസിന്റെയും ഒബ്ജക്റ്റീവ്സിന്റെയും ബെനിഫിറ്റ്സ് പറയുകയാണെങ്കിൽ, ഒന്ന്, it helps teachers to design the course content, method and assessment. അടുത്തത് മറ്റൊന്ന്, to communicate education intent of the course to the students and to colleagues. അതായത് എഡ്യൂക്കേഷൻ ഇന്റന്റ്, ആ കോഴ്സിന്റെ എഡ്യൂക്കേഷൻ ഇന്റന്റ് എന്താണെന്ന് സ്റ്റുഡൻസിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സഹായിക്കുന്നതും എഡ്യൂക്കേഷൻ എയിംസ് ആൻഡ് ഒബ്ജക്റ്റീവ്സിന്റെ മറ്റൊരു ബെനിഫിറ്റ് ആണെന്ന് ഓർത്തു വെക്കാം.
അടുത്തത് to identify the resources needed for teaching. അതുപോലെ ടീച്ചിനെ ഹെൽപ്പ് ചെയ്യുന്നത് എന്താണ്? റിസോഴ്സസ്, എന്തൊക്കെ റിസോഴ്സസ് ആണ് ടീച്ചിങ്ങിന് ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന് മനസ്സിലാക്കാനും സഹായിക്കുന്നു. അപ്പൊ എഡ്യൂക്കേഷൻ എയിംസ് ആൻഡ് ഒബ്ജക്റ്റീവ്സിന്റെ ബെനിഫിറ്റ്സുകൾ എന്താണ്? ഒന്ന്, to design the course content, method and assessment. രണ്ട്, to communicate education in the course to the students as well as to colleagues. അതുപോലെ തന്നെ to identify the resources needed for teaching. നാല്, it provides basis for evaluating the course and also for quality assurance. അപ്പൊ അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ എയിംസ് ആൻഡ് ഒബ്ജക്റ്റീവ്സിന്റെ മറ്റൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് അത് എന്തിനെ ബേസിസ് പ്രൊവൈഡ് ചെയ്യുന്നു? കോഴ്സിനെ ഇവാലുവേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ക്വാളിറ്റി അഷ്വർ ചെയ്യാനുമായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇത്രയുമാണ് എഡ്യൂക്കേഷൻ എയിംസിനും ഒബ്ജക്റ്റീവ്സിന്റെ ബെനിഫിറ്റ്സ്. ഒന്ന്, അത് ടീച്ചേഴ്സിനെ കോഴ്സ് ഡിസൈൻ ചെയ്യാനും അതുപോലെ തന്നെ കണ്ടന്റ് മെത്തേഡ് കണ്ടന്റ് ഡിസൈൻ ചെയ്യാൻ, അതുപോലെ പല മെത്തേഡ്സ് സ്വീകരിക്കാൻ, അതുപോലെ അസസ്മെന്റിനും സഹായിക്കുന്നു. രണ്ട്, അത് കോഴ്സിന്റെ എഡ്യൂക്കേഷൻ ഇന്റന്റ് എന്താണെന്ന് സ്റ്റുഡൻസിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ എന്തൊക്കെ റിസോഴ്സസ് ആണ് ടീച്ചിങ്ങിന് വേണ്ടതെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ ആ കോഴ്സിനെ ഇവാലുവേറ്റ് ചെയ്യാനും അതുപോലെ അതിന്റെ ക്വാളിറ്റി അഷ്വർ ചെയ്യാനും ബേസ് ആയിട്ട് നിൽക്കുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എഡ്യൂക്കേഷൻ എയിംസ് ആൻഡ് ഒബ്ജക്റ്റീവ്സിന്റെ ബെനിഫിറ്റ്സ് ആയിട്ട് നമുക്ക് പറയാൻ കാര്യം. എന്തൊക്കെയാണ്? ഒന്ന്, to design the course content, method and assessment. രണ്ട്, to communicate education in the course to the students. മൂന്ന്, to identify the resources needed for teaching. And fourth one, basis for evaluating the course and for quality assurance. ഇത്രയാണ് നമ്മൾ എയിംസിന്റെ കാര്യത്തിൽ മനസ്സിലാക്കുക. അടുത്ത നമുക്ക് പഠിക്കാനുള്ളത് ഒബ്ജക്റ്റീവ്സിനെ കുറിച്ചാണ്. അപ്പൊ എന്താണ് ഒബ്ജക്റ്റീവ്സ് നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത്. അപ്പൊ ഒബ്ജക്റ്റീവ്സ് എന്താണ്? Whole education system is directed towards realization of values and aims which leads to an all around development of pupils. അതായത് എഡ്യൂക്കേഷൻ സിസ്റ്റം മൊത്തം ഡയറക്ട് ചെയ്തിരിക്കുന്നത് എന്താണ്? വാല്യൂസും എയിംസും റിയലൈസ് ചെയ്തുകൊണ്ട് കുട്ടിയുടെ ഒരു ഓൾറൗണ്ട് ഡെവലപ്മെന്റ് അല്ലെ, കുട്ടികളുടെ ഓൾറൗണ്ട് ഡെവലപ്മെന്റിനെയാണ് ലക്ഷ്യമാക്കുന്നത്. അപ്പം whole education system is directed towards the realization of values and aims which lead to an all-round development of a pupils. Pupilsന്റെ all-round ഡെവലപ്മെന്റിന് വേണ്ടി നയിക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള വാല്യൂസിനെ എയിംസിനെ ഡയറക്ട് ചെയ്തുകൊണ്ട് ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നതും ഒരു ഗോളാണ്. It is a goal towards which the learner is made to move. അപ്പൊ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് എന്താണ്? അതുപോലെ ഒരു ഗോളാണ്. എങ്ങനെയാണ് ലേണർ മൂവ് ചെയ്യേണ്ട അല്ലെങ്കിൽ ലേണർ അറ്റൈൻ ചെയ്യേണ്ട ഒരു ഗോളാണ് ഒബ്ജക്റ്റീവ് എന്ന് അർത്ഥമാക്കുന്നത്. And education objective statement of expected results. അപ്പൊ എഡ്യൂക്കേഷൻ ഒബ്ജക്റ്റീവ് എന്ന് എന്താണ്? എക്സ്പെക്ടഡ് റിസൾട്ട്സ് അല്ലെ? അപ്പൊ നമ്മളൊരു കാര്യം പഠിപ്പിച്ചു കൊടുത്താൽ ആ കുട്ടിയിൽ എന്തൊക്കെ റിസൾട്ടുകൾ ഉണ്ടാകുന്നു. അതായത് ഒരു കുട്ടി ആദ്യം ഒരു കാര്യം പഠിക്കുന്നതിന് മുമ്പ് ആ കുട്ടിക്കുണ്ടായിരുന്ന അറിവ് എങ്ങനെയായിരുന്നു, അതിനുശേഷം ആ ഒരു കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കിയതിനു ശേഷം ആ കുട്ടിയുടെ അറിവിലുണ്ടായ മാറ്റം, അല്ലെ അറിവിൽ എന്തെങ്കിലും അത് കൂടുതൽ അറിവ് ലഭിച്ചോ ഇല്ലയോ, അതാണ് നമ്മളവിടെ ഒബ്ജക്റ്റീവ്സ് കൊണ്ട് അർത്ഥമാക്കുന്നത്. It is a statement of what the student should be able to do at the end of learning as compared to what they could not do beforehand. അതായത് ലേണിങ്ങിന് മുമ്പ് കുട്ടിക്ക് എന്താണോ ചെയ്യാൻ പറ്റാത്തത് അത് ആ ഒരു കാര്യം കുട്ടി ലേൺ ചെയ്തതിനു ശേഷം അറ്റൈൻ ചെയ്യുന്നുവെങ്കിൽ അത് അതിനൊരു ഒബ്ജക്റ്റീവ്, അതിന്റെ ഒബ്ജക്റ്റീവ് ആണ് അതെന്ന് മനസ്സിലാക്കുക. It is a statement of what the student should be able to do after learning. ലേണിങ്ങിന് ശേഷം കുട്ടികൾക്ക് എന്ത് കഴിവ്, എന്ത് മനസ്സിലായി, എന്തൊരു പ്രോപ്പർ, എന്തൊരു കേപ്പബിലിറ്റി, എന്തൊരു എബിലിറ്റി കിട്ടിയെങ്കിൽ അത് അവിടെ അതാണ് അതിന്റെ ഒബ്ജക്റ്റീവ് എന്ന്. അതായത് നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയുടെ എക്സ്പെക്ടഡ് റിസൾട്ട്, ആ ലേണിംഗിന്റെ എക്സ്പെക്ടഡ് റിസൾട്ട് ആണ് ഒബ്ജക്റ്റീവ് എന്നിവിടെ ഉദ്ദേശിക്കുന്നത്. Objectives of education in general is instruction. അപ്പൊ ഇൻസ്ട്രക്ഷൻ തന്നെയാണ് എന്ത് ഒബ്ജക്റ്റീവ്സ് ഓഫ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. Objectives of education general or instruction എന്ന് പറയുന്നത് ഫോർമുലേറ്റ് ചെയ്തിരിക്കുന്ന എപ്പോഴും ഒരു കുട്ടിയുടെ നേച്ചറിനും അതുപോലെ തന്നെ സബ്ജക്ട് നേച്ചറും അതുപോലെ സൊസൈറ്റിയുടെ നീഡ്സിനും അനുസരിച്ചാണ് ഒബ്ജക്റ്റീവ്സ് ഫോർമുലേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഒബ്ജക്റ്റീവ്സ് ഫോർമുലേറ്റ് ചെയ്തിരിക്കുന്നത് base the nature of people, nature of subject as well as need of the society. ഈ മൂന്ന് കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഒബ്ജക്റ്റീവ്സ് ഫോർമുലേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത് ഒരു കുട്ടിക്ക് ലേൺ ചെയ്ത് പഠിച്ചതിന് ശേഷം കുട്ടിക്ക് എന്തറിവാണ് ലഭിച്ചത്, അല്ലെങ്കിൽ ആ കുട്ടിയുടെ എക്സ്പെക്ടഡ് റിസൾട്ട്സ്, ആ ലേണിംഗിന് ശേഷം കുട്ടിയിൽ ഉണ്ടാകുന്ന എക്സ്പെക്ടഡ് റിസൾട്ട്സിനെയാണ് ഒബ്ജക്റ്റീവ് എന്ന് ഉദ്ദേശിക്കുന്നത്. സ്റ്റേറ്റ്മെന്റ് ഓഫ് എക്സ്പെക്ടഡ് റിസൾട്ട്സ് അല്ലെങ്കിൽ it's a statement of what students should be able to do after learning as compared to what they could not do beforehand. അതായത് ലേണിങ്ങിന് മുമ്പ് അവർക്ക് എന്താണോ ചെയ്യാൻ സാധിക്കാത്തത് ആ ഒരു കാര്യം ലേൺ ചെയ്തപ്പോൾ അവർ അച്ചീവ് ചെയ്തു, അതിനെയാണ് ഒബ്ജക്റ്റീവ്. ആ അച്ചീവ്മെന്റ് അവിടെ അത് എന്താണോ മനസ്സിലാക്കി അതാണ് ഒബ്ജക്റ്റീവ് എന്ന് അർത്ഥമാക്കേണ്ടത്. സ്റ്റേറ്റ്മെന്റ് ഓഫ് എക്സ്പെക്ടഡ് റിസൾട്ട്സ് ആണ് ഒബ്ജക്റ്റീവ്. അപ്പൊ ഒബ്ജക്റ്റീവ് എപ്പോഴും ഫോർമുലേറ്റ് ചെയ്യുന്നത് ഒരു കുട്ടിയുടെ നേച്ചർ, നേച്ചർ ഓഫ് പീപ്പിൾ, കുട്ടിയെ പരിഗണിച്ചുകൊണ്ട്, അതുപോലെ അല്ലെങ്കിൽ ഏത് സബ്ജക്റ്റ് ആണെന്ന് പരിഗണിച്ചുകൊണ്ട്, അതുപോലെ സൊസൈറ്റിയുടെ നീഡ്സിനെ പരിഗണിച്ചുകൊണ്ടാണ് ഒബ്ജക്റ്റീവ്സിനെ ഫോർമുലേറ്റ് ചെയ്യുന്നതൂടെ ഓർത്ത് വെക്കുക. അത്രയാണ് നമ്മൾ ഒബ്ജക്റ്റീവ്സിനെ കുറിച്ച് മനസ്സിലാക്കിയത്. അപ്പൊ ടീച്ചിങ്ങിൽ ഒബ്ജക്റ്റീവ്സ് എന്താണ് നമ്മൾ മനസ്സിലാക്കി തരണം. അടുത്ത നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഇൻസ്ട്രക്ഷൻ ഒബ്ജക്റ്റീവ്സിനെ കുറിച്ചാണ്. എന്താണ് ഇൻസ്ട്രക്ഷൻ ഒബ്ജക്റ്റീവ്സിനെ കുറിച്ച്? അടുത്ത നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഇൻസ്ട്രക്ഷൻ ഒബ്ജക്റ്റീവ്സ് ആണ്. All aspects of instruction are based on certain goals or objectives. അപ്പൊ എല്ലാ ഇൻസ്ട്രക്ഷൻസും ചില ഗോൾസ് ഒബ്ജക്റ്റീവ്സിന്റെ ബേസിസിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പൊ ഒരു ടീച്ചർ ഒരു ലെസൺ പഠിപ്പിക്കാൻ തുടങ്ങുമ്പോൾ ആ ടീച്ചർ അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ ടീച്ചർ വിചാരിക്കേണ്ട കാര്യം എന്താണ്? ഞാൻ എന്തിനാണ് ഈ പാഠം പഠിപ്പിക്കുന്നത്, എന്ത് ഒബ്ജക്റ്റീവ്സ്, എന്ത് നേട്ടങ്ങളാണ് എനിക്ക് ഈ പാഠം കുട്ടികളിൽ പഠിപ്പിച്ചിട്ട് കുട്ടികളിൽ എന്ത് നേട്ടമാണ് ഞാൻ കാണേണ്ടത്? അവിടെ എന്ത് ആ ഒരു ഇൻസ്ട്രക്ഷൻ, ആ ഇൻസ്ട്രക്ഷൻ കൊടുത്ത് കുട്ടികളിൽ എന്ത് ഒബ്ജക്റ്റീവ്സ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും? അപ്പൊ ഇൻസ്ട്രക്ഷൻ ഒബ്ജക്റ്റീവ്സ് എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പൊ ആ ഒരു എന്താണ്, all instructions will result in learning which in turn bring about changes in behavior of the learners. എല്ലാ ഇൻസ്ട്രക്ഷൻസും എന്ന് പറയുന്നത് ലേണിങ്ങിനാണ് റിസൾട്ട് ചെയ്യുന്നത്, അല്ലെ? എല്ലാ ഇൻസ്ട്രക്ഷൻസും, ഇപ്പൊ ടീച്ചർ കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻസ് എല്ലാം എന്താണ്? ലേണിംഗിൽ റിസൾട്ട് ചെയ്യുന്നു. ആ ലേണിംഗ് മറിച്ച് തിരിച്ച് എന്താണ് ആ കുട്ടികളിൽ ഉണ്ടാക്കുന്നത്? ഒരു ബിഹേവിയറൽ ചേഞ്ച് ഉണ്ടാക്കും, അല്ലെ? സ്വഭാവത്തിലൊരു പരിവർത്തനം ഉണ്ടാക്കും, എന്താ മാറ്റം ഉണ്ടാക്കും. അപ്പൊ കുട്ടികളിൽ ബിഹേവിയറൽ ചേഞ്ച് ഉണ്ടാക്കുന്ന തരത്തിലുള്ള എന്താണ് ഇൻസ്ട്രക്ഷൻസ് പ്രൊവൈഡ് ചെയ്യും. അതാണ് ആ ടീച്ചർ ആ ലെസൺ പഠിപ്പിക്കുന്നതിലൂടെ കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ ടീച്ചർ വിചാരിക്കുന്ന ഒരു ഒബ്ജക്റ്റീവ് അല്ലെങ്കിൽ ടീച്ചർ എന്ത് റിസൾട്ട് ആണ് ആ കുട്ടിയുടെ ലേണിംഗിൽ നിന്നും കുട്ടി അത് പഠിച്ചതിൽ നിന്നും ടീച്ചറിനെ എക്സ്പെക്ട് ചെയ്യുന്നത്, അതാണ് ഇവിടെ ഇൻസ്ട്രക്ഷൻ ഒബ്ജക്റ്റീവ്സ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇൻസ്ട്രക്ഷൻ ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത് an instruction will result in learning which in turn brings about behavioral changes in the student. കുട്ടികളിലെ ബിഹേവിയറൽ ചേഞ്ചസ് ഉണ്ടാക്കുന്ന ഒരു ഇൻസ്ട്രക്ഷൻ ആണ്. ആ ഇൻസ്ട്രക്ഷൻ ലേണിംഗ് ഇൻസ്ട്രക്ഷൻ വഴി ലേണിംഗ് ഉണ്ടാകുന്നു. ആ ലേണിംഗ് എന്തിനെ സഹായിക്കുന്നു? കുട്ടികൾ ബിഹേവിയറൽ ചേഞ്ചസ് വരുത്താൻ സഹായിക്കുന്നു. സോ ഇൻസ്ട്രക്ഷൻ ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത് എന്താണ്? ആന്റിസിപ്പേറ്റഡ് ബിഹേവിയറൽ ചേഞ്ചസ് ആണ്. അത് പ്രതീക്ഷിക്കാവുന്ന ബിഹേവിയറൽ ചേഞ്ചസ് ആണ് എന്ത് ഈ പറയുന്ന ഇൻസ്ട്രക്ഷൻ ഒബ്ജക്റ്റീവ്സ് വഴി നമുക്ക് ലഭിക്കുന്നത്. ഇൻസ്ട്രക്ഷൻ ഒബ്ജക്റ്റീവ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആന്റിസിപ്പേറ്റഡ് ബിഹേവിയറൽ ചേഞ്ചസ് ആണെന്ന് ഓർത്തു വയ്ക്കുക. That is, objective is a level of mental growth which the teacher expects his or students to reach by being exposed to learning activities. ഒരു ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നതാണ് ഒരു ലെവൽ ഓഫ് മെന്റൽ ഗ്രോത്ത് ആണ്. ഒരു ഒബ്ജക്റ്റീവ് അച്ചീവ് ചെയ്യുന്നതാണ് അതൊരു മെന്റൽ ഗ്രോത്ത്, ഒരു level of mental growth attain ചെയ്യാന്നാണ്. അതായത് അതുവഴി ടീച്ചർ ആ കുട്ടി സ്റ്റുഡൻസ് ആ ടീച്ചറിന്റെ ഇൻസ്ട്രക്ഷൻസിലൂടെ അല്ലെങ്കിൽ ലേണിംഗ് ഇൻസ്ട്രക്ഷൻ വഴി പ്രൊവൈഡ് ചെയ്യുന്ന ലേണിംഗിലൂടെ ഒരു മെന്റൽ ഗ്രോത്ത് അച്ചീവ് ചെയ്യുന്നു. അങ്ങനെ അപ്പൊ ആ മെന്റൽ ഗ്രോത്ത് അച്ചീവ് ചെയ്യാൻ വേണ്ടി അവൻ ഈ ടീച്ചർ പറയുന്ന ഇൻസ്ട്രക്ഷനിലൂടെ പല ലേണിംഗ് ആക്ടിവിറ്റീസിൽ എക്സ്പോസ് അല്ലെങ്കിൽ ലേണിംഗ് ആക്ടിവിറ്റീസിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, ആ ബിഹേവിയറൽ ചേഞ്ച് അവൻ ഉണ്ടാകുന്നത്. അപ്പൊ ടീച്ചർ പ്രൊവൈഡ് ചെയ്യുന്ന ഇൻസ്ട്രക്ഷൻസ് ലേൺ ചെയ്യുമ്പോൾ അവനുണ്ടാകുന്ന ബിഹേവിയറൽ ചേഞ്ചസ് പറയുന്നത് പല ലേണിംഗ് ആക്ടിവിറ്റീസിന്റെ റിസൾട്ട് ആയിട്ട് ഉണ്ടാകുന്നതാണ്. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഒരു ലെവൽ ഓഫ് മെന്റൽ ഗ്രോത്ത് ആണ്. അത് ടീച്ചർ ആ കുട്ടിയിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നു. എന്തിനാണ് ആ കുട്ടി സ്റ്റുഡൻസ് ആ ഒരു മെന്റൽ ഗ്രോത്തിൽ എത്തുന്ന എപ്പോഴാണ്? പല ലേണിംഗ് ആക്ടിവിറ്റീസിലൂടെ പാസ് ലേണിംഗ് ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ടാണ് അവർ ആ മെന്റൽ ഗ്രോത്ത് അറ്റൈൻ ചെയ്യുന്നത്. Objectives means it's a mental growth the teacher expects from his student or students to reach, and that is attained by overcoming or that is attained by means of several learning Activities. പല ലേണിംഗ് ആക്ടിവിറ്റീസ് ചെയ്തതിലൂടെയാണ് ആ ഒരു മെന്റൽ ഗ്രോത്തിലേക്ക് ആ കുട്ടി എത്തിച്ചേരുന്നത്. അപ്പൊ അതാണ് ഇൻസ്ട്രക്ഷൻ ഒബ്ജക്റ്റീവ്സ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഇൻസ്ട്രക്ഷൻ ഒബ്ജക്റ്റീവ്സ് എന്താണ്? എപ്പോൾ അത് ഗോൾ, അത് എന്താണ്? ഒരു ലേണിംഗിലൂടെ അത് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നു, അതിൽ ലേണിംഗ് നടക്കുന്നു. ലേണിംഗ് നടക്കുമ്പോൾ കുട്ടിയിൽ എന്തുണ്ടാകുന്നു? ബിഹേവിയറൽ ചേഞ്ചസ് ഉണ്ടാകുന്നു. അപ്പൊ അതാണ് ഇൻസ്ട്രക്ഷൻ ഒബ്ജക്ട്. ആ ഒരു ഒബ്ജക്റ്റീവ് ഇൻസ്ട്രക്ഷൻ അത് ലേണിംഗിലൂടെ ആ കുട്ടിയിൽ ബിഹേവിയറൽ ചേഞ്ച് വരുത്തി എന്നാണ് മനസ്സിലാക്കുന്നത്. ഇൻസ്ട്രക്ഷൻ ഒബ്ജക്റ്റീവ്സിന് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അടുത്തത് നമ്മൾ ഇനി പഠിക്കാനുള്ളത് വാല്യൂസ് ഓഫ് ടീച്ചിങ് ആണ്. അപ്പൊ നമ്മുടെ സബ്ജക്ട് സയൻസ് ആയതുകൊണ്ട് നമ്മൾ എന്താണ് സയൻസ് പഠിക്കേണ്ട values of teaching the subject science ആണ് നമ്മൾ നോട്ട് ചെയ്യാനുള്ളത്. അപ്പൊ എന്തൊക്കെ പോയിന്റ്സ് ആണ് values of teaching the science എന്ന് നോക്കേണ്ടത്? അപ്പൊ values of teaching science ആണ് നോക്കാൻ പോകുന്നത്. സയൻസ് എന്ന് പറയുന്നത് എന്താണ്? It is an attempt to understand, explain and predict the world we live. നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്തെ കുറിച്ച് മനസ്സിലാക്കാൻ, അതുപോലെ അത് ആ ലോകത്തെ എക്സ്പ്ലെയിൻ ചെയ്യാൻ, ആ ലോകത്തിൽ എന്തെങ്കിലും ഒരു പ്രഡിക്ഷൻ ഉണ്ടെങ്കിൽ ആ ഒരു പ്രഡിക്ഷൻ നമ്മൾ ആ ഒരു പ്രഡിക്ഷൻ നടത്താൻ, ഇതിനൊക്കെയാണ് സയൻസ് എന്ന് പറയുന്ന സബ്ജക്ട് ഉപയോഗപ്പെടുത്തുന്നത്. അപ്പൊ സയൻസിന്റെ അറ്റംപ്റ്റ് എന്താണ്? ആ ലോകത്തെ മനസ്സിലാക്കാൻ, ടു അണ്ടർസ്റ്റാൻഡ്, അതുപോലെ എക്സ്പ്ലെയിൻ ചെയ്യാൻ, ലോകത്ത് എന്തൊക്കെ മാറ്റങ്ങൾ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ, അതുപോലെ തന്നെ പ്രഡിക്ഷൻസ്, ഭാവിയിൽ എന്താകാം എന്നുള്ള പ്രഡിക്ഷൻസ് ഒക്കെ നൽകാൻ കഴിയുന്ന ഒരു സബ്ജക്റ്റ് ആണ് സയൻസ് എന്ന് പറയുന്നത്. So science is an attempt to understand, explain and predict the world we live. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിന്റെ പ്രധാനപ്പെട്ട വാല്യൂസ് ആണ്. Science have now become a compulsory subject in the school curriculum because of its multifarious value to the individual as well as to society. അപ്പൊ ക്ലാസ് റൂമിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സബ്ജക്റ്റ് ആയിട്ട് സയൻസ് മാറിയതിന്റെ പ്രധാന കാരണം സയൻസിലൂടെ നമ്മൾ പല വാല്യൂസ് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇൻഡിവിജ്വൽസും അതുപോലെ തന്നെ ഓരോ വ്യക്തിയും അതുപോലെ തന്നെ സൊസൈറ്റിയിലും ആവശ്യമായിട്ടുള്ള കുറെ കാര്യങ്ങൾ, കുറെ വാല്യൂസ്, മൂല്യങ്ങൾ സയൻസ് പഠിക്കുന്നതിലൂടെ നമുക്ക് നേടിയെടുക്കേണ്ടതായിട്ട് ഉണ്ട്. അപ്പൊ സയൻസ് പഠനത്തിലൂടെ നമ്മൾ നേടിയെടുക്കുന്ന വാല്യൂസ് എന്തൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. Values of teaching science. Science പഠിക്കുന്നതിലൂടെ ഒരു കുട്ടിയിൽ എന്തൊക്കെ വാല്യൂസ് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും? അപ്പൊ ഒന്ന് ഇന്റലക്ച്വൽ വാല്യൂ. അപ്പൊ ഇന്റലക്ച്വൽ വാല്യൂ എന്ന് പറയുന്നത് ബുദ്ധിയുമായി ബന്ധപ്പെട്ടാണ് അല്ലേ? അപ്പൊ one of the most important values of science is that it has introduced to us new ways of thinking and reason. അപ്പൊ സയൻസ് എന്ന് പറയുമ്പോൾ എപ്പോഴും പുതിയ കാര്യങ്ങൾ ചിന്തിച്ചും അതുപോലെ അതിന് കാരണങ്ങൾ കണ്ടെത്തി അല്ലെ, അങ്ങനെ ഓരോ ഡിസ്കവറീസ് നടത്തുന്ന ഒരു സബ്ജക്റ്റ് ആണ് സയൻസ് എന്ന് പറയുന്നത്. അപ്പൊ അത് കുട്ടികൾ പഠിക്കുന്നതിലൂടെ കുട്ടികളിൽ അവിടെ ഇന്റലക്ച്വൽ വാല്യൂ ഉണ്ടാകും. അപ്പൊ ആ ഒരു പഠനത്തിലൂടെ കുട്ടികൾക്ക് ഇന്റലക്ച്വൽ ആയിട്ട് കുട്ടികളെ ഡെവലപ്പ് ചെയ്യും. അപ്പൊ ഇന്റലക്ച്വൽ വാല്യൂ അതാണ് സയൻസ് ടീച്ചിങ്ങിലെ ഫസ്റ്റ് വാല്യൂ എന്നത്, ഇന്റലക്ച്വൽ വാല്യൂ. കാരണം എന്താണ്? ഓരോ ദിവസവും new ways of thinking and reasoning ആണ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് science first value, intellectual value.
New ways of thinking and reasoning are adopted each and every day. അടുത്ത രണ്ടാമത് യൂട്ടിലിറ്റേറിയൻ വാല്യൂ. യൂട്ടിലിറ്റേറിയൻ വാല്യൂ എന്ന് പറയുന്നത് എല്ലാ ആക്ടിവിറ്റീസും, അതായത് നമ്മളെ ജനനം മുതൽ മരണം വരെ എല്ലാ ആക്ടിവിറ്റീസും കൺട്രോൾ ചെയ്യുന്നതും ആ കോറിലേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതും സയൻസ് എന്ന് പറയുന്നത്. ഉദാഹരണം നമുക്ക് നോക്കാം. നമ്മൾ ഒരു ദിവസം രാവിലെ എണീറ്റ് നമ്മൾ ചെയ്യുന്ന പല പ്രവർത്തികളും, നമ്മുടെ ബോഡിയിൽ നടക്കുന്ന പല കാര്യങ്ങളും ഏതുമായിട്ട് റിലേറ്റ് ചെയ്താണ് നമ്മൾ പല സിസ്റ്റംസും വർക്ക് ചെയ്യുന്നു, അല്ലെ? ഡൈജസ്റ്റ് സിസ്റ്റം, റെസ്പിറേറ്ററി സിസ്റ്റം, ഇതെല്ലാം ഒന്നിച്ച് ഫങ്ഷൻ ചെയ്യുന്നതനുസരിച്ചാണ് നമുക്ക് പല പ്രവർത്തികൾ ചെയ്യാൻ സാധിക്കുന്നത്, അല്ലെ? അപ്പൊ അവിടെ എന്താണ്, നമ്മൾ ജനനം മുതൽ മരണം വരെ, പിന്നെ നമ്മൾ നേച്ചറുമായിട്ട് മിങ്കിൾ ചെയ്ത് ജീവിക്കുമ്പോൾ നമ്മൾ അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ അഡാപ്റ്റ് ചെയ്ത് അതുപോലെയൊക്കെ ജീവിക്കുന്നു. അപ്പൊ അത് ഇവിടെ എല്ലാം എന്താണ്, നമ്മൾ സയൻസുമായിട്ട് റിലേഷൻഷിപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യും. അപ്പൊ അവിടെ എന്താണ് പറയുന്നത്, സയൻസ് എന്ന് പറയുന്നത് യൂട്ടിലിറ്റേറിയൻ വാല്യൂ സയൻസിനുണ്ട്. അതായത് എല്ലാ ആക്ടിവിറ്റീസും from birth to death all activities are controlled and correlated by control and fashion by science. അപ്പൊ സയൻസിന്റെ കൺട്രോളിലാണ് നമ്മുടെ ജനനം മുതൽ മരണം വരെ എല്ലാ ആക്ടിവിറ്റീസും എന്തിന് കൺട്രോളാണ്? സയൻസിന്റെ കൺട്രോളാണ്. അപ്പൊ സയൻസിന് എന്താണ്, സയൻസ് എന്ന് പറയുന്നത് പഠിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് എന്താണ്? Utilitarian value. എന്താണ് യൂട്ടിലിറ്റേറിയൻ വാല്യൂ? യൂട്ടിലിറ്റി. അപ്പൊ എന്തൊക്കെ ഓരോ കാര്യം ഉപയോഗപ്പെടുത്തുന്നു, അല്ലെ? സയൻസിലൂടെയാണ് നമ്മൾ അതിനെല്ലാം ഉപയോഗപ്പെടുത്തുന്നത്. അടുത്ത നെക്സ്റ്റ് എന്താണ്? വൊക്കേഷണൽ വാല്യൂ ആണ്. വൊക്കേഷണൽ വാല്യൂ എന്ന് പറയുന്നത് എന്താണ്? സയൻസ് എന്ന് പറയുന്നത് പല വൊക്കേഷണൽ സബ്ജക്ട്സും ബേസ് ആയിട്ട് നമുക്ക് സയൻസിനെ പറയാം. അതായത് science forms the basis for a number of vocational studies. A student of science can select medical. അതായത് നമുക്ക് പറയാം, നമ്മൾ പ്ലസ് ടുവിന് സയൻസ് സബ്ജക്ട് എടുത്തു, നമുക്ക് അതിനുശേഷം നമുക്ക് ഏതിലോട്ടൊക്കെ പോവാം? ഒന്നെങ്കിൽ മെഡിസിൻ ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ചൂസ് ചെയ്യാം, അതുമല്ലെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്ത പല പല പ്രൊഫഷൻസ്, അല്ലെ? അപ്പൊ ആ സയൻസിന് കുറെ സ്കോപ്പുകളുണ്ട്. അവിടെ പല വൊക്കേഷണൽ സബ്ജക്ട്സിന്റെ ബേസ് ആയിട്ട് വരുന്നതാണ് സയൻസ്. അപ്പൊ സയൻസിന് എന്തുണ്ട്? വൊക്കേഷണൽ വാല്യൂ ഉണ്ട്. അപ്പൊ സയൻസ് പഠനത്തിന് മറ്റൊരു വാല്യൂ എന്താണ്? Vocational value. അടുത്തത് കൾച്ചറൽ വാല്യൂ. ഇത് കൾച്ചറൽ വാല്യൂ എന്ന് പറയുന്നത് അത് ഒരു സൊസൈറ്റിയുടെ കൾച്ചറിനെയും സിവിലൈസേഷനെ ഡിറ്റർമിൻ ചെയ്യുന്നതിനും സയൻസിന് പ്രധാനപ്പെട്ട പങ്കുണ്ട്. അപ്പൊ science has played an important role in determining the culture and civilization of societies. അതുപോലെ തന്നെ മോറൽ വാല്യൂ. മോറൽ വാല്യൂ എന്താണ്? ടു നോ the truth, അല്ലെ? നമ്മൾ പല കാര്യങ്ങളും എന്താണ് ഡിസ്കവർ ചെയ്ത് കണ്ടെത്തുന്നു. ഓരോ കാര്യങ്ങളും നമ്മൾ കണ്ടെത്തുന്നു, അത് ഡിസ്കവർ ചെയ്യുന്നു, അത് സയൻസിലൂടെയാണ്. അപ്പൊ അവിടെ എന്താണ്, നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ട്രൂത്ത് ആണ്, സത്യം കണ്ടെത്തുന്നു, അല്ലെ? റൈറ്റ് ആയിട്ടുള്ള കാര്യം കണ്ടെത്തുന്നു. അപ്പൊ പ്രധാനപ്പെട്ട മനുഷ്യന്റെ ഇൻബോൺ ഡിസയറുകൾ ഏതാണെന്ന് വെച്ചാൽ to know the truth, to do the right and to love beauty ആണ്. അപ്പൊ അത് ഏതുമായിട്ട് റിലേറ്റ് ചെയ്താണ്? സയൻസുമായിട്ട് റിലേറ്റ് ചെയ്തത്. അപ്പൊ പ്രധാനപ്പെട്ട മാന്റെ ഇൻബോൺ ഡിസയേഴ്സ് ഏതൊക്കെയാണ്? To know the truth, to do the right and also to love beauty. ഈ മൂന്ന് ഡിസയേഴ്സും മനുഷ്യന്റെ ഇൻബോൺ ഡിസയേഴ്സ് ആണ്. അപ്പം അതിന് ടു നോ the truth എന്ന് പറയുമ്പോൾ എന്താണ്? സയൻസുമായി ബന്ധപ്പെട്ട. സയൻസിൽ നമ്മൾ പല കാര്യങ്ങൾ കണ്ടെത്തുന്നു. അപ്പൊ സയൻസിന്റെ മറ്റൊരു വാല്യൂ ഏതാണെന്ന് പറയാം? Moral value. Science പഠനത്തിൽ നമുക്ക് ലഭിക്കുന്ന മറ്റൊരു വാല്യൂ ആണ് മോറൽ വാല്യൂ എന്ന് മനസ്സിലാക്കാം. അതിന് അടുത്തത് ഏസ്തെറ്റിക് വാല്യൂ. നമ്മൾ നേരത്തെ പറഞ്ഞതാണ് ടു ലവ് the beauty എന്ന ഇൻബോൺ ഡിസയർ ഓഫ് മാൻ ആണ്. അപ്പൊ അത് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ സയൻസ് എന്ന് പറയുന്നത് എന്താണ്? As a desire for beauty. Science itself as a desire for beauty. അതായത് ഇപ്പം ജോൺ കീറ്റ്സ് പറഞ്ഞിട്ടുണ്ട് truth is beauty. Truth is beauty എന്നുള്ളത് ട്രൂത്ത് ഏതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളത്? സയൻസുമായിട്ട് റിലേറ്റ് ചെയ്താണ് ട്രൂത്ത്, അല്ലെ? ഡിസ്കവറി, നമ്മൾ പല കാര്യങ്ങൾ കണ്ടെത്തുന്നു, സത്യം അന്വേഷിച്ച് കണ്ടെത്തുന്നു. അപ്പൊ ട്രൂത്ത്, ആ ട്രൂത്ത് ബ്യൂട്ടിയാണ് എന്നാണ് കീറ്റ്സ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇവിടെ സയൻസിന് എന്ത് വാല്യൂ ഉണ്ട്? എസ്തെറ്റിക് വാല്യൂ ഉണ്ടെന്ന് കൂടെ മനസ്സിലാക്കാം. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കിയത് വാല്യൂസ് ഓഫ് ടീച്ചിങ് സയൻസ് ആണ്. അപ്പൊ ടീച്ചിങ് സയൻസ് പഠിപ്പിക്കുന്നതിലൂടെ എന്തൊക്കെ വാല്യൂസ് ആണ് എന്തൊക്കെ മൂല്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ടീച്ചിങ് സയൻസ് പഠിപ്പിക്കുന്നതിലൂടെ ഈ കുട്ടിയിൽ അല്ലെങ്കിൽ ഒരു ലേണറിൽ എന്തൊക്കെ വാല്യൂസ് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. എന്തൊക്കെ വാല്യൂസ് ആണ്? ഒന്നെന്ന് പറയുന്നത് ഇന്റലക്ച്വൽ വാല്യൂ, അല്ലെ? കുട്ടിയിൽ പുതിയ ways of thinking and reasoning ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പൊ ഇന്റലക്ച്വൽ വാല്യൂ. രണ്ടെന്ന് പറഞ്ഞാൽ യൂട്ടിലിറ്റേറിയൻ വാല്യൂ. അതായത് കുട്ടിയുടെ ജനനം മുതൽ കുട്ടിയുടെ ലാസ്റ്റ് സ്റ്റേജ് വരെ എല്ലാ ആക്ടിവിറ്റീസും എന്തിന്റെ കൺട്രോളിലാണ്? സയൻസിന്റെ കൺട്രോളിലാണ്. അപ്പൊ അവിടെ എന്താണ്? യൂട്ടിലിറ്റേറിയൻ വാല്യൂ നമുക്ക് സയൻസ് ടീച്ചിങ് കൂടെ ലഭിക്കും. അടുത്ത വൊക്കേഷണൽ വാല്യൂ. നമ്മൾ പറഞ്ഞു പല വൊക്കേഷണൽ സ്റ്റഡീസ് സബ്ജക്ട്സിന്റെ അല്ലെങ്കിൽ സ്റ്റഡീസിന്റെ ബേസിസ് എന്താണ്? സയൻസ് ആണ്. അപ്പൊ വൊക്കേഷണൽ വാല്യൂ എന്തുണ്ട്? സയൻസ് ടീച്ച് ചെയ്യുന്ന കുട്ടിക്ക് ലഭിക്കുന്നു. അടുത്ത കൾച്ചറൽ വാല്യൂ. പല നമ്മൾ സൊസൈറ്റിയുടെ കൾച്ചറിനെ ഡിറ്റർമിൻ ചെയ്യാൻ സഹായിക്കുന്നത് സയൻസിന് ഉണ്ട്. അപ്പൊ സയൻസിന്റെ കൾച്ചറൽ വാല്യൂസും സയൻസ് ടീച്ചിങ് കൾച്ചറൽ വാല്യൂ develop ചെയ്യാൻ സാധിക്കും. അടുത്ത മോറൽ വാല്യൂ. നമ്മൾ പറഞ്ഞു to know the truth, to do the right and to love beauty are the three inborn desires of man. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ ടു നോ the truth എന്ന് പറയുന്നത് എന്താണ്? Moral value. സയൻസിന് ട്രൂത്ത്, സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള സയൻസ് എന്തുവാ ട്രൂത്തുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട്. അപ്പൊ മോറൽ വാല്യൂസ് ഡെവലപ്പ് ചെയ്യാനും സയൻസ് ടീച്ചിങ്ങിലൂടെ സാധിക്കുമെന്ന് മനസ്സിലാക്കാം. പിന്നെ ഏസ്തറ്റിക് വാല്യൂ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ science itself stands as a desire for beauty. അപ്പൊ അവിടെ ഇത്രയും വാല്യൂസ് ആണ് നമ്മൾ സയൻസ് ടീച്ചിങ്ങിലൂടെ ലഭിക്കുന്നത്. അപ്പൊ വാല്യൂസ് ഓഫ് ടീച്ചിങ് സയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒന്ന് intellectual value, utilitarian value, vocational value, cultural value, moral value and aesthetic value.
അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ aims, objectives as well as values of teaching science ആണ് നോക്കിയത്. നിങ്ങൾക്ക് ആ പോർഷൻസ് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇത് നമുക്ക് പഠിക്കാനുള്ള നമ്മുടെ മെത്തഡോളജി ഓഫ് ടീച്ചിങ് സബ്ജക്റ്റിൽ ഒരു ടോപ്പിക് ആണ്. അപ്പൊ ഇതിന് ഏത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റാവുന്ന, അതായത് ഇതിന്റെ പോയിന്റ്സിൽ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു റീകളക്ഷൻ മാത്രമാണ് ഈ ക്ലാസ്. നിങ്ങൾക്കത് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത ക്ലാസ്സുകൾക്കായി വെയിറ്റ് ചെയ്യാം. Bye from me. Thank you.